ഹരേ കൃഷ്ണ. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണു സഹസ്രനാമമാണെന്ന് നമ്മൾ നോക്കുന്നത്. അറുന്നൂറ്റി എൺപത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ് വരെയുള്ള നാമങ്ങളൊക്കെ അതിൻ്റെ അർത്ഥവും ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ സ്തോത്രങ്ങൾ, അത് ഏത് സ്തോത്രമാണെങ്കിലും ഭഗവാനെ അല്ലെങ്കിൽ ഏതൊരു മൂർത്തിയെയും ആ സ്തോത്രങ്ങൾ കൊണ്ട് സ്തുതിക്കുമ്പോൾ ആ സ്തോത്രങ്ങൾ തന്നെ നമുക്ക് ഒരു എന്താ പറയുക, ഒരു ശക്തിയായിട്ട് ഭഗവാൻ ഭഗവാന്റെ സ്വരൂപമാണെന്ന് പറയും സ്തോത്രങ്ങൾ. ആ ഒരു ഭഗവാന്റെ സ്വരൂപം തന്നെയാണ് സ്തോത്രങ്ങൾ. അത് സ്തുതിക്കുമ്പോൾ ഭഗവാൻ അതിൽ പ്രീതനാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ സ്തോത്രത്തിൻ്റെ പ്രാധാന്യം കാണിക്കുന്ന കുറച്ച് നാമങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ പലതരം സഹസ്രനാമങ്ങളുണ്ട്. ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ഇതെല്ലാം തന്നെ നമ്മൾ ഡെയിലി ചൊല്ലുന്നവർക്ക് അത് തന്നെ ഭഗവാന്റെ രൂപമാണ് അല്ലെങ്കിൽ ഭഗവതിയുടെ രൂപമാണെന്ന് പറയാം. അതുകൊണ്ട് അത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് നമുക്ക് ഒരു സംരക്ഷണ കവചമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം. അറുന്നൂറ്റി എൺപത്തി ഒന്ന് മുതലുള്ള നാമങ്ങൾ നോക്കാം. അപ്പോൾ അത് വരുന്ന ഭാഗങ്ങൾ സ്തവ്യസ്തവപ്രിയ സ്തോത്രം സ്തുതി സ്തോധാരണപ്രിയ പൂർണ്ണപൂരയിത പുണ്യ പുണ്യകീർത്തനാമയ മനോജവസ്തീർത്ഥകരോ വസരേത വസപ്രദ വസുപ്രദോ വാസുദേവോ വസർവസുമനാഹവി. ഈ ഒരു ശ്ലോകങ്ങളുടെ ഇടയിലാണ് അറുന്നൂറ്റി എൺപത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ് വരെയുള്ള നാമങ്ങൾ വരുന്നത്. അപ്പോൾ അറുന്നൂറ്റി എൺപത്തി ഒന്ന് സ്തോത്രം എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ വിഷ്ണു സഹസ്രനാമ സ്തോത്രം, ലളിതാ സഹസ്രനാമ സ്തോത്രം. അപ്പോൾ ഈ സ്തോത്രങ്ങൾ ഭഗവാന്റെ മാഹാത്മ്യത്തെ വർണ്ണിച്ച് കൊണ്ടുള്ളതാണല്ലോ. പക്ഷെ അങ്ങനെ മാഹാത്മ്യത്തെ വർണ്ണിക്കാൻ പോലും ആർക്കും കഴിയില്ല എന്ന് പറയുന്നു. അത്രയും പ്രഗത്ഭമാണ് ഭഗവാന്റെ മാഹാത്മ്യം. പക്ഷെ അങ്ങനെ നമ്മൾ ആ സ്തോത്രങ്ങൾ കൊണ്ട് ഭഗവാനെ സ്തുതിക്കുമ്പോൾ ഭഗവാന്റെ കാരുണ്യത്തിന് നമ്മൾ അർഹരാവുന്നു. അത് കാരണം ഈ സ്തോത്രങ്ങൾ തന്നെ ഭഗവാന്റെ സ്വരൂപമാണ് എന്ന് പറയും. ഇനി അറുന്നൂറ്റി എൺപത്തിരണ്ട് സ്തുതി. സ്തോത്രങ്ങൾ കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്ന ഒരു രീതിക്കാണ് സ്തുതി എന്ന് പറയുക. ഇവിടെ ശബ്ദ രൂപത്തിൽ സ്തുതിയായിട്ട് ആവിർഭവിക്കുന്നത് ഭഗവാന്റെ തന്നെ ചൈതന്യമാണ്. ഇനി അറുന്നൂറ്റി എൺപത്തി മൂന്ന് സ്തോത. സ്തോത ആരാണോ സ്തുതിക്കുന്നവൻ അതാണ് സ്തോത. ഭഗവാൻ സർവസ്വരൂപനാണ് ഭഗവാൻ. അതുകൊണ്ട് സ്തുതി ചെയ്യുന്ന ഭക്തന് ഭഗവാന്റെ സ്വരൂപനാണ്, സ്വരൂപമാണ്. അപ്പോൾ ഭഗവാനെ ഒരു ഭക്തൻ സ്തുതിക്കുമ്പോൾ അത് ഭക്തൻ പോലും ഭഗവാന്റെ സ്വരൂപമാണെന്ന് പറയും. സ്തുതിക്കുന്നവൻ എന്ന അർത്ഥം. അപ്പോൾ സ്തുതിക്കുന്നവനും ഭഗവാനായിട്ട് തീരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അറുന്നൂറ്റി എൺപത്തി നാല് രണപ്രിയ, രണം ഇഷ്ടപ്പെടുന്നവൻ.
ലോകരക്ഷയ്ക്ക് വേണ്ടി അഞ്ച് തരം ആയുധങ്ങൾ ഭഗവാൻ ധരിച്ചു നിൽക്കുന്നതായിട്ട് നമ്മൾ ഭഗവാന്റെ രൂപം ചതുർബാഹു രൂപത്തിലൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. പാഞ്ചജന്യം എന്ന ശംഖ്, സുദർശന ചക്രം, അതുപോലെ കൗമോദകി എന്ന ഗദ, ശാർംഗം എന്ന ധനുസ്, അതുപോലെ നന്ദകം എന്ന വാൾ. ഇതാണ് ഭഗവാന്റെ അഞ്ച് ആയുധങ്ങൾ. അപ്പോൾ അധർമ്മം വർദ്ധിക്കുമ്പോഴാണ് ഭഗവാൻ ഇതൊക്കെ അനുയോജ്യമായ സ്ഥലങ്ങളിൽ ഇതെല്ലാം പിന്നെ ഉപയോഗിച്ചുകൊണ്ട് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതായിട്ടും അതുപോലെ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതായിട്ടും യുദ്ധം ചെയ്യുന്നു എന്നും ആണ് അതിൻ്റെ അർത്ഥം. രണപ്രിയ, രണം ഇഷ്ടപ്പെടുന്നവൻ, യുദ്ധം ഇഷ്ടപ്പെടുന്നവൻ. അതുപോലെ അറുന്നൂറ്റി എൺപത്തി അഞ്ച് പൂർണ്ണഹ, സകല കാമങ്ങളാലും സകല ശക്തികളാലും പൂർണ്ണത പ്രാപിച്ചവൻ. പൂർണ്ണത പ്രാപിച്ചവനാണ് ഭഗവാൻ, പൂർണ്ണനാണ് എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പൂർണ്ണ അവതാരം എന്ന് പറയില്ലേ, പൂർണ്ണ അവതാരമാണല്ലോ ശ്രീകൃഷ്ണ അവതാരം. അപ്പോൾ സകല കാമങ്ങളാലും സകല ശക്തികളാലും പൂർണ്ണത പ്രാപിച്ച ഭഗവാൻ. സകല ജീവന്മാരും അപൂർണരാണ്, നമ്മളൊക്കെ സാധാരണ ജീവന്മാരൊക്കെ അപൂർണരാണ്, എന്നാൽ ഭഗവാൻ പൂർണ്ണനാണ് എന്ന് പറയും. അപ്പോൾ നമ്മൾ നിരന്തരമായിട്ട് കർമ്മത്തിൽ ഏർപ്പെടുന്നത് നമ്മുടെ അപൂർണതാബോധം കൊണ്ടാണ് എന്ന് പറയുന്നു. അപ്പോൾ പൂർണ്ണതയിലെത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് പറയും. അപ്പോൾ എന്തിനാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് വെച്ചാൽ പൂർണ്ണതയിലെത്താൻ. ആ പൂർണ്ണത അല്ലെങ്കിൽ അതിന് വേറൊരു പേര് മോക്ഷം എന്ന് പറയാം. അപ്പോൾ ആ പൂർണ്ണതയിലേക്ക് എത്താനാണ് നമ്മൾ നിരന്തരം ശ്രമിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും അപൂർണരാണ്, എന്നാൽ ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാൻ മാത്രമാണ് പൂർണ്ണനായിട്ടുള്ളത് എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ശാന്തി മന്ത്രത്തിൽ ഈശാവാസ്യ ഉപനിഷത്തിൽ പറയുന്നുണ്ട്, പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ എന്ന്. കാരണം പൂർണ്ണ അതും പൂർണ്ണമാണ്, ഇതും പൂർണ്ണമാണ്. പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണ പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ, പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം പ്രകടമാകുന്നു. പൂർണ്ണാത് പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം പ്രകടമാകുന്നു. ഇനി പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ, പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം മാറ്റിയാലും പൂർണ്ണം തന്നെ അവശേഷിക്കുന്നു. ഇപ്പോൾ സീറോ മൈനസ് സീറോ എന്ന് പറഞ്ഞാൽ സീറോ തന്നല്ലേ, അതുപോലെ നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ ബ്രഹ്മം എന്ന് പറയുന്നത് സ്വയം പൂർണ്ണമാണ്, ബ്രഹ്മം എന്ന് പറയുന്നത് പൂർണ്ണമാണ്. അതിൽ നിന്ന് അപ്പോൾ ആ ബ്രഹ്മ ബ്രഹ്മം പൂർണ്ണമാണ്, ബാക്കിയെല്ലാം അപൂർണമാണ്. അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബ്രഹ്മം മാത്രമേ പൂർണ്ണമായിട്ടുള്ളൂ. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ബ്രഹ്മം, ആ ബ്രഹ്മം ആണ് പൂർണ്ണമായിട്ടുള്ളത്. അപ്പോൾ ഭഗവാൻ പൂർണ്ണഹ എന്ന് പറയുന്നു. ഇനി അറുന്നൂറ്റി എൺപത്തി ആറ് പൂരയിത, പൂർണ്ണമാക്കുന്നവൻ, എല്ലാത്തിനെയും പൂർണ്ണമാക്കുന്നവൻ ഭഗവാൻ. ഭക്തരുടെ അപൂർണതകളെ എല്ലാം മാറ്റിയിട്ട് ആ ഭക്തനെ പൂർണ്ണനാക്കുന്നു ഭഗവാൻ. അതാണ് പൂരയിത, പൂർണ്ണമാക്കുന്നവൻ. ഇനി അറുന്നൂറ്റി എൺപത്തിയേഴ് പുണ്യഹ, ശ്രവണ മാത്രം കൊണ്ട്, ഒരു കേൾവി കൊണ്ട് മാത്രം സകല പാപങ്ങളെയും ക്ഷയിപ്പിച്ച് പരിശുദ്ധനാക്കുന്നവൻ. അതുകൊണ്ട് സത്കർമ്മത്തിലുണ്ടലൂടെ നമുക്ക് കിട്ടുന്ന പരിശുദ്ധിയും ഐശ്വര്യവും മൂർത്തമായതാണ് ഭഗവാൻ എന്ന് പറയുന്നു. ഇനി അറുന്നൂറ്റി എൺപത്തി എട്ട് പുണ്യകീർത്തി, പുണ്യരൂപമായ കീർത്തിയോട് കൂടിയവൻ, പുണ്യരൂപമായ കീർത്തിയോട് കൂടിയവൻ ഭഗവാൻ. അതാണ് പുണ്യത്തെ പ്രദാനം ചെയ്യുന്നു. ഭഗവാൻ പുണ്യത്തെ പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ആരാണോ ഭഗവാനെ കീർത്തിക്കുന്നത് അവരെ പരിശുദ്ധനാക്കുന്നു ഭഗവാൻ. അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ ശക് ശുദ്ധി ശുദ്ധിയിലൂടെ ശക്തി നേടണമെന്ന് പറയും. അപ്പോൾ ആ ശുദ്ധി ലഭിക്കുന്നത് ഭഗവാനെ കീർത്തിക്കുന്നതിലൂടെയാണ്. അതുകൊണ്ടാണ് സഹസ്രനാമ ജപങ്ങളും എല്ലാത്തരം ജപങ്ങളും നമ്മൾ ചെയ്യണം എന്ന് പറയുന്നത്. അങ്ങനെ കീർത്തിക്കുന്നതിലൂടെ, ഭഗവാനെ കീർത്തിക്കുന്നതിലൂടെ ഭഗവാൻ ആ ഭക്തനെ പരിശുദ്ധനാക്കുന്നു എന്ന് പറയുന്നു. ഇനി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് അനാമയ, ആമയങ്ങളില്ലാത്തവൻ, ഒരുതരം ദുഃഖങ്ങളും ഇല്ലാത്തവൻ. അതാണ് ആന്തരവും ബാഹ്യവുമായ കർമ്മങ്ങളിൽ നിന്നും പൂർവവാസനകളിൽ നിന്നുമുള്ള വ്യാധികൾ കൊണ്ട് പീഡിപ്പിക്കപ്പെടാത്തവൻ. അപ്പോൾ ഒരു തരത്തിലും ദുഃഖം ഭഗവാനില്ല. നമ്മളിപ്പോൾ സാധാരണ ജീവാത്മാക്കൾക്കാണ് ദുഃഖവും ആദിയും വ്യാധിയുമൊക്കെ. എന്നാൽ ഭഗവാൻ ഒരു തരത്തിലുള്ള ആദികളാലും വ്യാധികളാലും പീഡിപ്പിക്കപ്പെടാത്തവനാണ് എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാനെ ഭക്തിപൂർവം ആരാധിക്കുകയോ സ്മരിക്കുകയോ ചെയ്യുന്ന ഭക്തർക്ക് ഒരു തരത്തിലുള്ള ആദിയും വ്യാധിയും ദുഃഖവും ഉണ്ടാവുകയില്ല എന്ന് പറയുന്നുണ്ട്. ഇനി അറുന്നൂറ്റി തൊണ്ണൂറ് മനോജവ, മനസ്സിൻ്റെ വേഗതയുള്ളവൻ. മനസ്സിൻ്റെ വേഗത, മനസ്സ് വളരെ വേഗത വേഗത്തിലാണോ. നമ്മളിപ്പോൾ ഇങ്ങനെ വിചാരിക്കുന്ന സമയത്ത് മനസ്സിന് എവിടെ വേണമെങ്കിലും പോയിട്ട് വരാം. അപ്പോൾ ആ മനസ്സിൻ്റെ വേഗതയുള്ളവനാണ് ഭഗവാൻ. മനസ്സിന് എവിടെ എത്തണമെങ്കിലും അതിന് സമയം വേണ്ട. അതുപോലെ ഭഗവാനും അതുപോലെയാണ്, എവിടെ എത്തണമെങ്കിലും ഭഗവാന് സമയം വേണ്ട. അതുകൊണ്ട് ഭഗവാന് മനസ്സിൻ്റെ വേഗതയാണ്. അപ്പം മനസ്സുകൊണ്ട് നമുക്ക് ഒരു നിമിഷം കൊണ്ട് പിന്നെ അന്യദേശങ്ങളിലോ അമേരിക്കയിലോ ഒക്കെ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ആ അതാണ് മനസ്സിൻ്റെ വേഗത, അത്രയും ഫാസ്റ്റ്, അത്രയും ഫാസ്റ്റാണ്. അപ്പോൾ അതുപോലെ ആ അത്രയും വേഗതയുള്ളവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ മനസ്സിൻ്റെ വേഗതയുള്ളവൻ എന്ന് പറയുന്നു. അതാണ് മനോജവഹ. അപ്പം ഇന്ന് നമ്മൾ നോക്കിയത് അറുന്നൂറ്റി എൺപത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ് വരെയുള്ള നാമങ്ങളാണ്. ഇത്രയും ഭാഗം Guruvayurappan സമർപ്പിക്കുന്നു. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ.